എല്ലാം കാണോ?
ആ, കാണുക കാണാതിരിക്കുക, നമ്മളങ്ങ് ചെയ്യുമല്ലേ. അവനോട് ട്രിപ്പ് പോയിട്ട് തിരിച്ചു വന്ന്
ഏ,
എന്നിട്ട് നമ്മളൊരു പെയിന്റ് അടിച്ച് കഴിഞ്ഞില്ല.
കൊളമാക്കി കളഞ്ഞതാ. സത്യം പറഞ്ഞാൽ പുള്ളിക്കൊന്നും അറിയത്തില്ലടാ അത്. പുള്ളിക്ക് ഇത്ര അറിവില്ലായ്മ ഞാൻ ഇപ്പോഴും അറിയുന്നു. ഉമ്മാതിരി ആ പുട്ടിയിട്ടിരുന്നെ അത് വൃത്തിയായിട്ട് എലിവേറ്റ് പോകണ്ടടാ.
ഇതൊക്കെ ഏത് വണ്ടിയാണിത്?
നല്ല രസമുണ്ട് ഫ്രണ്ട് കാണാൻ, ഭയങ്കര വലിയ ഗ്രില്ല്.
മറിക്കോ?
ഒരു 5 റൗണ്ട് ക്ലിയർ അടിച്ചു.
ഞാൻ പോയിട്ട് പോവാം ചേട്ടാ. അയ്യോ, ഇത് പകുതിയും കിട്ടിക്കാണത്തില്ല, എന്നാലും നമ്മൾ ഓടിക്കുകയാണ്.
ഒന്നും മേടിച്ചില്ല,
ആണോ? ഒന്നും തരണ്ടെന്ന് പറയാ.
പൈസ ഒന്നും മേടിച്ചില്ല. പൊക്കോളം പറഞ്ഞു. ആ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാവരും ഞാൻ പുള്ളി പറഞ്ഞുതരാം. ഞാൻ പുള്ളിക്ക് പെയിന്റ് അടിക്കാൻ അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം. ഒരു പയ്യനുണ്ടായിരുന്നു അവിടെ.
ആ,
ഞാൻ അവനുണ്ടെന്ന് വെച്ചാൽ മെയിനായിട്ട് വിളിച്ചു പറഞ്ഞ് കൊണ്ടുവന്നു. ഈ അക്കൗണ്ടിൽ പുള്ളിയാണ് ഞാൻ വിളിച്ചില്ല.
അവനവിടെ പോയി.
ഒരു പയ്യനുണ്ടായിരുന്നു അവിടെ, മുടി വെള്ളത്തിൽ വരുന്നത്. അവൻ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നെ. ആ ഹെൽമെറ്റിലൊക്കെ വെളിച്ചം കണ്ടു. ഇത് എന്തോ പുള്ളി എന്തോ അടിച്ചിട്ട് ഇന്നാലും ഇങ്ങനെ ഇരിക്കുന്നത്. ക്ലിയർ ആണോ പുള്ളി അടിച്ച്? തിളക്കമെങ്കിലും വേണ്ടടാ. ഏ,
ആ, ഇത്തിരി കൂടെ ഉണങ്ങിയിട്ടാണ് ക്ലിയർ അടിക്കുന്നത്. കുറച്ചുകൂടെ ഉണങ്ങണം.
പുള്ളി അപ്പൊ അതുപോലും അറിയത്തില്ലടാ. എന്തായാലും ഓടിച്ചു. ഇതിനകത്ത് ഇപ്പൊ വല്ല സ്റ്റിക്കറൊക്കെ മേടിച്ച് ഒട്ടിക്കാം. അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുഴപ്പമൊന്നും തരത്തില്ല, മര്യാദയ്ക്ക് തരത്തില്ല. പുറത്തെങ്കിലും വെച്ചോ.
അയ്യോ.
കൂളിംഗ് ഫിലിം മേടിച്ച് ഒട്ടിച്ചാലോ? ഇപ്പൊ ഇച്ചിരി വൃത്തിയാകും.
ചിരി വരുന്നു. ഇത്ര മണിക്കൂറത്തെ പണിയല്ലേ.
ഞാൻ അവിടെ ആ പഴയ കളയുന്നേ ഉള്ളൂ. ആ ഗോൾഡന്റെ ആ സ്റ്റമ്പയിലോട്ട് ഇങ്ങനെ ഗോൾഡൻ സ്റ്റിക്കറൊക്കെ വെച്ച് ഇച്ചിരി എഴുത്തൊക്കെ എഴുതി.
മതി.